ഇന്നലെ 4 മണിക്ക് പോലീസ് അധികാരികളാണ് ഗേറ്റ് പൂട്ടിയത്. പോലീസ് അധികാരികൾ ഗേറ്റ് പൂട്ടി കഴിഞ്ഞപ്പോൾ ആ ഗേറ്റ് തുറന്ന് വോട്ടർമാരെ അകലെ ഒന്ന് വോട്ടർമാരെ കയറ്റി വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് CPM അവിടെ അക്രമം ആരംഭിച്ചത്. ആ അക്രമത്തിന് മുന്നോടി അക്രമം നടക്കുമ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയപ്പെട്ട ബിജു MA അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ വളരെ ക്രൂരമായി ആക്രമിക്കുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കണ്ണിനും അതുപോലെ തലയ്ക്കും അതുപോലെ തന്നെ ദേഹമാസകലം അവർ മൂന്നാലഞ്ച് പേര് ശരിക്കും വെച്ചാൽ എങ്ങനെ കൈകാര്യം ചെയ്തു നമുക്കറിയാൻ പറ്റില്ല. ചവിട്ടുകയും തൊഴിക്കുകയും എല്ലാം ചെയ്തു. അത് ക്രൂരമായി ആക്രമിച്ചു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് പല ഭാഗത്തും വേദനയും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നു. അത് ഈ CPM party ജനാധിപത്യപരമായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. അവർ ഈ പഞ്ചായത്തിന് പുറത്തുള്ള വോട്ടർമാരെ കൊണ്ടുവന്ന് വോട്ട് ചേർക്കുകയും അതുപോലെ തന്നെ അവരാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വന്ന് വോട്ട് ചെയ്ത് അവർ വിജയം ഉണ്ട് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അവർ വിജയിച്ചിട്ടില്ല. ഇവിടെ വിജയിച്ചത് ജനാധിപത്യ വിരുദ്ധമായി വോട്ട് ചെയ്തുകൊണ്ടാണ് അവർ വിജയിച്ചത്. അതുപോലെ തന്നെ പ്രായപൂർത്തിയാകാത്ത വോട്ടർമാരെ ചേർത്തുകൊണ്ടും ആ പ്രായപൂർത്തിയാകാത്ത നിരവധി കുട്ടികൾ വന്നിവിടെ വോട്ട് ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ചോദ്യം ചെയ്യാൻ വേണ്ടി ഡിപ്പാർട്ട്മെന്റിലായിട്ട് വെച്ചാൽ സഹകരണ ഡിപ്പാർട്ട്മെന്റിനും അതുപോലെ കോടതിയിലും ഇതിനുവേണ്ടി പരാതി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജനാധിപത്യ ധ്വംസനത്തിനെതിരെ ശക്തമായി ഐക്യ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും എന്നുള്ള കാര്യം അറിയിക്കുന്നു. അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് MA ബിജുവിനെ ആക്രമിച്ച CPM അക്രമത്തിൽ അതുപോലെ തന്നെ അത് അക്രമത്തിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു. അതുപോലെ കരിമണ്ണൂർ ഏരിയ സെക്രട്ടറി സുമേഷിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ അക്രമ സംഭവം ഉണ്ടായത്. കരിമണ്ണൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും അതുപോലെ കവളങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ കെയറോഫിലും അതുപോലെ ഇടുക്കി ഏരിയ കമ്മിറ്റിയിലുള്ള ആൾക്കാരും എല്ലാം ഈ ജനാധിപത്യ ധ്വംസന പരിപാടിക്ക് ഇവിടെ എത്തുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ സിപിഎമ്മിന്റെ ഈ അക്രമ വാസന അവസാനിപ്പിക്കണമെന്നും ജനാധിപത്യ സംവിധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നും ഗവൺമെന്റിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
അധികാരത്തിൽ വന്നിരിക്കുന്നത്. ഇതിന് അധികാരത്തിൽ വരുന്നതിന് ഇവരെ സ്ഥാനാർത്ഥിത്വമാക്കുന്നതിന് വേണ്ടിയിട്ട് സിപിഎമ്മിന്റെ പാർട്ടിയിൽ നിന്ന് അവർക്ക് തന്നെ വലിയ സമ്മർദ്ദവും നേരിടേണ്ടിയിരുന്നു. അവിടുത്തെ സാധാരണക്കാരെ, പാർട്ടി പ്രവർത്തകരുടെ വികാരങ്ങളെ മാനിക്കാതെ ഈ കൂട്ടുകച്ചവടക്കാരെ, കൊള്ള സംഘത്തിന് അധികാരം ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന നടപടിയാണ് സിപിഎം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ദീർഘമായി കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയുള്ള ഈ സമരം ശക്തമായ സമരവുമായി നമ്മൾ മുന്നോട്ട് പോകും. വേണ്ടി വന്നാൽ ഏതെല്ലാം രീതിയിലുള്ള പ്രക്ഷോഭം നടത്തിക്കൊണ്ടാലും ഒരഞ്ച് പോലും നമ്മൾ UDF പ്രവർത്തകർ പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ സാക്ഷ്യമാണ് ഈ കൂടിയിരിക്കുന്ന ജനക്കൂട്ടം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ബിജുവിനെ ആക്രമിച്ചവർക്കെതിരെ ശക്തമായ നടപടിയെടുത്ത് എത്രയും പെട്ടെന്ന് ബിജുവിനെ ആക്രമിച്ച ആളുകളെ കയ്യാമം വെച്ച് അറസ്റ്റ് ചെയ്ത് തുറക്കിൽ അടയ്ക്കുന്നവരെ ഞങ്ങൾ പിറകോട്ട് പോകില്ല. അങ്ങനെ അതിന് കാലതാമസം വന്നു കഴിഞ്ഞാൽ പോലീസിന് ഒരു ശക്തമായ താക്കീതാണ്. നമുക്കറിയാം, അന്ന് നടന്ന സംഘർഷത്തിൽ പോലീസുകാരെ മൃഗീയമായി ആക്രമിച്ച സംഭവം ഉണ്ടായി. രണ്ട് പോലീസുകാരന്റെ അറിവ് ശരിയാണെങ്കിൽ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. അഞ്ച് പേര്, അഞ്ച് പോലീസുകാർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. ഈ അക്രമ സംഘത്തിന്റെ മുമ്പിൽ പോലീസുകാർ അവരുടെ യഥാർത്ഥ അസ്തിത്വം മനസ്സിലാക്കാതെ അവരവരുടെ മുമ്പിൽ
സാധാരണക്കാരായ ആളുകളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ സ്ത്രീകളും കുട്ടികളും ധാരാളം ആളുകൾ വോട്ട് ചെയ്യാൻ വന്ന അവസ്ഥയിൽ പോലും വോട്ടിന്റെ പല സമയത്തും അവർ ഞങ്ങളുടെ നേരെ അതിക്രമങ്ങൾ കാണിച്ചു. അതെല്ലാം പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം വേറെ പല പ്രശ്നങ്ങളും ഒഴിവായിപ്പോയി. സിപിഎം പല ഭാഗത്തു നിന്നും ഗുണ്ടകളെ കൊണ്ടുവന്ന് ഈ ഗുണ്ടാ വിളയാട്ടം തന്നെ നടത്തുകയാണ് ചെയ്തത്. അതിൽ ഞങ്ങൾ വളരെ പ്രതിഷേധം അറിയിക്കുന്നു.
ജാഥയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും നമ്മൾ അഭിവാദ്യം ചെയ്ത് നന്ദി പറയുന്നു.